ഇവിടെ 35 വർഷം, 31 2 വർഷമല്ല, 35 വർഷം മന്ത്രിയായിരുന്ന അനുയായികളാണ് ഇപ്പൊ ഈ പറയുന്നത്.
ഒരാൾ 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 ഒരാൾ
നിങ്ങൾ എന്ത് കൊണ്ടുവന്നു അവർക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്, അല്ലാതെ പറഞ്ഞു കൊടുക്കാൻ രണ്ട് ടീമിന്റെ കയ്യിലും ഒന്നുമില്ല.
ഞങ്ങൾ കൊണ്ടുവന്നതാ നിലമ്പൂരിലെ വടപുറം പാലം കെട്ടി കടന്നാൽ അല്ല ഒരു തലക്ക്
നമുക്കൊക്കെ തർക്കിക്കാം. പെട്ടിയിലെ വോട്ട് എണ്ണുമ്പോൾ അവിടെ നമ്മുടെ വിഷയങ്ങൾ മാറി മറിഞ്ഞ്
തുടക്കം കുടിച്ചത് മുഴുവൻ ഉമ്മൻചാണ്ടി കഴിഞ്ഞ അല്ല തറക്കല്ലിട്ടതുകൊണ്ടാണ് നിങ്ങൾ കൊണ്ടുവന്നത്.
ചില സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് നിൽക്കും.
ഞങ്ങൾ അവർ കൊടുക്കലുണ്ട് എന്നാ പറഞ്ഞത്.
അതിൽ കൊടുക്കലല്ല, വാങ്ങലാണ് ഇപ്പോൾ.
ഓക്കെ അല്ലേ? പറഞ്ഞു മുഴുവിപ്പിച്ചോട്ടെ.
പറയാനുള്ളൂ. ഈ പൂച്ചക്ക് എന്താ പൊന്നിരിക്കണോടത്ത് കാര്യം? ഞങ്ങൾ ജനാധിപത്യ മത്സരിക്കട്ടെ.
അല്ല, അങ്ങനെയൊക്കെ ആർക്കും പറയാം. അല്ല, മുസ്ലിം ലീഗിന് ഇവിടെ എന്താ കാര്യം?
വായ മൂടിക്കെട്ടി അവരെ തുറങ്കിലടയ്ക്കുന്ന ഒരു സമീപനമാണോ BJPയുടെ തുടർന്ന് വരുന്നത്?
ഒരിക്കലും.
ഓരോ മേഖല എണ്ണി എണ്ണി എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വികസനം ഇവിടെ കാണാൻ സാധിക്കും.
അല്ല നിങ്ങൾ ഓക്കെ. അപ്പോൾ വികസനം തന്നെയാണ് വലിയ ഈ ഉപതെരഞ്ഞെടുപ്പിലും ചർച്ചയാവെന്ന് പറയുന്നത്. ഈ നിലമ്പൂർ അങ്ങ് ഇവിടെ ഈ ഒരു വാർഡിലെ പ്രതിനിധീകരിച്ച ജനപ്രതിനിധി കൂടിയാണ്. ഈ നാടിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള ഈ അണ്ടർപാസ് ആയിരുന്നു. ഈ ഒരു വിഷയത്തിൽ എന്താണ് ഇപ്പോൾ ഉദ്ഘാടന സമയത്ത് നഗരസഭയും അതുപോലെ തന്നെ വഹാബ് MP-യും കൂടെ ചേർന്നാണ് ഉദ്ഘാടനം നിർവഹിച്ചതും. അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താ
ഒട്ടേറെ വിഷയങ്ങൾ അത് സംബന്ധമായി പറയാനുണ്ട്. നമ്മൾ ഈ അണ്ടർപാസുമായി ബന്ധപ്പെട്ട് തന്നെ ഇതിൻ്റെ ഉത്ഭവം ബഹുമാന്യനായ നമ്മുടെ വേലുക്കുട്ടി പ്രസിഡൻ്റായിരിക്കുന്ന കാലത്ത് അണ്ടർപാസ് അല്ല, ഗേറ്റായിരുന്നു അന്ന് ആവശ്യപ്പെട്ടിരുന്നത്. അന്ന് കാലങ്ങൾ അങ്ങനെ കടന്നുപോയി. 11 ലക്ഷം റുപ്യ കെട്ടിവെച്ചു. ആ ഭാഗം വിശദീകരിക്കേണ്ടത് എല്ലാവർക്കും അറിയുന്ന, ഈ നാട്ടിലുള്ളവർക്കും പുറത്തുള്ളവർക്കൊക്കെ അറിയാവുന്ന. പക്ഷേ അതിനുശേഷം പിന്നീട് അതിനൊരു ചലനമുണ്ടാക്കിയത് പ്രിയങ്കരിയായ പത്മിനി ഗോപിനാഥ് ചെയർപേഴ്സണായിട്ടുള്ള നഗരസഭയുടെ കാലത്താണ്, ഞാൻ മെമ്പറായിരിക്കുന്ന കാലത്താണ്. അതിനന്ന് മുതൽ അതിൻ്റെ മുഴുവൻ കടലാസ് വർക്കുകളും പൂർത്തീകരിച്ച് അതിന് വേണ്ടുന്ന ഫണ്ട് എൻ്റെ ബഹുമാന്യനായ നേതാവ്, ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട നേതാവ് PV Abdul Wahab സാഹിബിൻ്റെ നിരന്തരമായ എൻ്റെ പ്രവർത്തനവും മൂപ്പരുടെ ശ്രമവും കൂടിയായപ്പോൾ അതിനുള്ള ഫണ്ട്, ആവശ്യമായ ഫണ്ട് വിവിധ മേഖലകളിൽ നിന്ന്, വിവിധ ഏജൻസികളിൽ നിന്ന് MLA-മാർ, MP-മാർ, നഗരസഭ ഒക്കെപ്പാടെ കൂടിയിട്ട് അതിന് ഫണ്ട് കണ്ടെത്തുകയും അതിനെ ഒരു ഭാഗത്ത് അതിൻ്റെ വർക്ക് പൂർത്തീകരിച്ച് മറ്റൊരു ഭാഗം പൂർത്തീകരിക്കാൻ ഫണ്ട് തികയില്ല എന്നുള്ളതിൻ്റെ കാരണത്തിൽ അത് തികയാതെ വന്നാൽ ഇതിൻ്റെ പ്രവർത്തനമാകെ നിലക്കുമെന്നുള്ളത് കൊണ്ട് നമുക്കറിയാവുന്നൊരു പദ്ധതിയെ അവിടെ വെച്ച് പിന്നീട് അവിടുന്ന് അതിൻ്റെ ബാക്കി പണികൾ, ഇതിൻ്റെ വർക്ക് തുടങ്ങുന്നത് നമ്മുടെ പത്മിനി ഗോപിനാഥ് ചെയർപേഴ്സണായിട്ടുള്ള, ഞാൻ കൗൺസിലറായിട്ടുള്ള ആ കാലാവധി തീരുന്നതോട് മുറക്കാണ് എലക്ഷൻ വരുന്നത്. പിന്നെ നമ്മളിവിടെ
ഒരു രണ്ട് ഭാഗത്തു നിന്നും, ഈ തദ്ദേശ സ്വയംഭരണ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നഗരസഭയുടെ ഭാഗത്തു നിന്നും MP-യുടെ ഭാഗത്തു നിന്നുള്ള ഫണ്ടൊക്കെ വിനിയോഗിച്ചാണ് ഈ ഒരു പദ്ധതി പൂർത്തീകരിച്ചത്.
യെസ് യെസ്, അതാണ് അതിലല്ലേ നമ്മളതിലിപ്പോൾ യാതൊരു ഈ നാടിൻ്റെ ഒരു ഏറ്റവും ഒരു 50 ആണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് നമുക്കുള്ളൊരാഗ്രഹമാണ്, വലിയൊരു അനുഗ്രഹമായിട്ടാണ് ജനങ്ങൾ ഇന്ന് തന്നെ കാണുന്നത്. അതിൻ്റെ പൂർണ്ണ പിതൃത്വം ബഹുമാന്യനായ PV Abdul Wahab സാഹിബിനാണ് എന്ന് ഞാൻ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം.
അപ്പോൾ നഗരസഭ ഫണ്ട് വിനിയോഗിച്ച് PV അൻവറാണ് ഇതൊരു തുരങ്കം തന്നെ തുറന്നു തന്നത്.
ആ യെസ്, PV Anwar ആ തുറന്ന് തന്നത്
അപ്പം അതുപോലെ തന്നെ നഗരസഭയുടെ ഭാഗത്തു നിന്നും നല്ലൊരു പിന്തുണ ഈ ഒരു വാർഡ് കൗൺസിലർ അടക്കമുള്ള,
ഉണ്ടായിട്ടുണ്ട്, നമ്മൾ നിഷേധിക്കുന്നില്ല, നമ്മൾ ആ വിഷയമൊന്നും നിഷേധിക്കുന്നില്ല. കാരണം ഇതൊരു നാടിൻ്റെ അഭിമാനമായി
അങ്ങനെ പിതൃത്വം വഹാബ് MP-യുടെ മാത്രമാണെന്ന് പറയുമ്പോൾ
അല്ല, അതിന് ഈ സംഗതിയൊക്കെ നടക്കണമെങ്കിൽ PV Anwar MLAക്ക് ഈ ഭാഗം തുറക്കണമെങ്കിൽ അതിന് സംവിധാനമാണല്ലോ. മണ്ണിന് കോരി കൊണ്ടുപോയാൽ പറ്റില്ലല്ലോ. അവിടെ തുറക്കണമെങ്കിൽ തുറൻ്റെ മുഖത്തിൽ അവിടെ വാർത്ത് കോൺക്രീറ്റൊക്കെ ചെയ്ത് വെച്ച് അതിന് തുറക്കാനാണ്. അത് തുറക്കാൻ നമുക്ക് കഴിയായിട്ടല്ലായിരുന്നു, പക്ഷെ നമുക്ക് ഭരണം എന്ന സംവിധാനം നമ്മളെ കയ്യിലില്ലാതെ വരികയും അതൊക്കെ കൃത്യമായി എൻ്റെ യഥാസമയങ്ങളിൽ നടക്കാൻ അതിന് സാധിക്കും ചെയ്യും, നമുക്കതിന് സാധിക്കും ചെയ്യും. ഇപ്പോഴും നമ്മൾ ആ ധൈര്യത്തിൽ തന്നെ ഉണ്ടതിന് ഇവരത് തൊടാതെ വെച്ചേക്കാണെങ്കിൽ 4.5 വർഷം ഇത് കാത്തിരുന്നു. കുറഞ്ഞ പൈസക്ക് വേണ്ടിയിട്ടാണ് ഈ സംഗതി പിന്നെ മുടക്കി വെച്ചിരുന്നത്. അതിമക്ക് തിരിഞ്ഞാണ് നോക്കാതെ, അല്ലെങ്കിൽ ഈ നഗരസഭയ്ക്ക് ചെയ്യാൻ കഴിയുന്ന പണിയുള്ളായിരുന്നത്. 43 ലക്ഷം എങ്ങനെ വഹാബാക്കാൻ്റെ ഫണ്ട് റിട്ടേൺ കയറി അയിമക്ക് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. അത് ആരടുത്തൊക്കെ ഇത് ശ്രദ്ധിക്കേണ്ടത്? ആരാ ശ്രദ്ധിക്കേണ്ടത്? നഗരസഭയാണ്. ഇതിൻ്റെ കാര്യങ്ങൾ നഗരസഭയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ ആ വിഷയം നമ്മളിനി കൂടുതൽ അതെന്തായാലും വലിയ സന്തോഷത്തോടു കൂടി നാടിൽ എന്തൊക്കെ വിഭാഗീയതകളും എന്തൊക്കെ പിന്നെ പറഞ്ഞുണ്ടാക്കിയാലും അത് വളരെ സന്തോഷകരമായി.
പൊതുവെ ഇപ്പോൾ നിലമ്പൂരിലെ രാഷ്ട്രീയവും സംസ്ഥാന രാഷ്ട്രീയവും
ആ നിലമ്പൂർ രാഷ്ട്രീയം പറഞ്ഞാൽ ഇപ്പം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒന്നല്ല, വളരെ ചുരുക്കി പറഞ്ഞാൽ ആകത്തുക നിലമ്പൂരിനെ സംബന്ധിച്ച് PV Anwar എന്ന വ്യക്തിയാണ് ഇപ്പോൾ ചർച്ച.
സമയം
ഈ PV Anwar ഉയർത്തിയ കാട്ടിയ വിഷയം MUSLIMLEEGUE അത് നേരത്തെ നിയമസഭയിൽ പോലും ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് KM Shaji ഈ അൻവർ സാഹിബ് ഉന്നയിച്ച അതേ വിഷയങ്ങൾ നിയമസഭയിൽ പിന്നെ ഉന്നയിച്ച ആളാ KM Shaji. അദ്ദേഹത്തിനെ ഒരുപാട് വേട്ടയാടി ഈ പിണറായി സർക്കാർ ഒരുപാട് വേട്ടയാടിയിട്ടാണ് അദ്ദേഹം ഇന്ന് ശക്തിയോടുകൂടി ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് ആ വിഷയത്തെ തന്നെയാണ് അൻവർ ഇവിടെ ചൂണ്ടിക്കാട്ടിയത്. അത് UDF പറഞ്ഞ കാര്യങ്ങളായതുകൊണ്ടും അദ്ദേഹത്തിന് മാറി ചിന്തിക്കാൻ അവസരം, അദ്ദേഹത്തിന് ആ വലയത്തിനകത്ത് അദ്ദേഹത്തിന് ഇരിക്കാൻ കഴിയില്ല. അവിടുന്ന് പുകഞ്ഞിട്ട് വിയർത്ത് കുളിച്ചിട്ട് പുറത്തേക്ക് ചാടിയതാണ്. ആ ചാടിയപ്പോൾ ഞങ്ങൾ എന്താ അയാളെ വേണ്ടെന്ന് പറയണോ?
മറുപടി ഉണ്ടെങ്കിൽ പറയാം.
ഞങ്ങൾ അയാൾ വേണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരാളെ ഞങ്ങൾ സ്വീകരിക്കുന്നു, ഇത്രയേ ഉള്ളൂ. നമ്മൾ അയാളോട് വരാൻ പറഞ്ഞിട്ടില്ല.
അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഈ നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള ഇക്ബാൽ മാസ്റ്റർ ഒരു Facebook പോസ്റ്റ് ഇട്ടത്, Nilambur MLA PV Anwar ലോക പരാജയമായിരുന്നു എന്നുള്ളത്.
ആ അതിലെന്താ സംശയം? നമ്മളിപ്പോഴും പറയുന്നു ന്യായവും യുക്തവുമായ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ അതന്നെയാണ് അതിൻ്റെ വശം. ഞങ്ങളെ പ്രസിഡന്റ് ഇക്ബാൽ മാഷ് പറഞ്ഞത് പരാജയമായിരുന്നു.
MLA ആയ
എന്താ തർക്കം? അത് വിചാരിച്ചിട്ട് അയാൾ UDFൽ വരുന്നതുകൊണ്ട് നമ്മൾ തടുക്കണമെന്നില്ലല്ലോ. പരാജയമാണെന്ന് പറയുകയും അയാളെ സ്വീകരിക്കുകയും ചെയ്യുന്നത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ? അത് വരും എലക്ഷനിൽ അത് തികച്ചും നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ UDFൻ്റെ ഒരു എലക്ഷൻ വന്നു കിട്ടിയാൽ നമ്മൾ ഈ കാണുന്ന ഒന്നല്ല രാഷ്ട്രീയം. നമ്മളിപ്പോൾ തൽക്കാലം ഈ രാമൻകുത്തിന്റെ എട്ടാവട്ടത്തിൽ ഇരുന്ന് സംസാരിക്കുന്നതിലപ്പുറം ജനങ്ങൾ ഒരു എലക്ഷന് വേണ്ടി കാത്തിരിക്കുകയാണ്. നേരത്തെ ആരോ സൂചിപ്പിച്ചതുപോലെ കണ്ടിട്ടില്ലാത്ത ഭൂരിപക്ഷത്തിന് UDF സ്ഥാനാർത്ഥി ഇവിടെ ജയിക്കും.
അങ്ങനെയാണെങ്കിൽ സമയം ഒരു സെമി ഫൈനലാണ് വരാനിരിക്കുന്നത്.
ഒരു തർക്കമില്ല. സർക്കാരിന് തിരിച്ചടി കൂടി തുടങ്ങുകയാണ് ഇവിടുന്ന്.
നേരത്തെ പറഞ്ഞു ഒരു നെക്സസ് ആണ് ഈ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് BJP RSS CPM കൂട്ടുകെട്ടാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് അങ്ങയുടെ മറുപടി?
ഒരിക്കലുമില്ല. CPM കോൺഗ്രസും ഇന്ത്യ മുന്നണിയാണ്. ഇന്ത്യ മുന്നണി NDA ശക്തമായി.
അത് കേരളത്തിൽ
അതെ, കേരളത്തിലും അവർ മുന്നണിയാണ്. കേരളത്തിൽ മാറ്റം പോലെ അല്ല, അവരെ ഇന്ത്യ മുന്നണിയാണ് ഇവിടെ, ഇന്ത്യ മുന്നണിയാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ അവസരവാദ നയമാണ് ഞങ്ങൾ ഇന്ത്യ മുന്നണിയിലല്ല എന്ന് രണ്ടു കൂട്ടരും പറയുന്നത്. ശരിക്കും അവരെ ഉള്ളിൽ ഇന്ത്യ മുന്നണിയാണ്. ഞാൻ പറയുന്നത് അവർ മത്സരിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യ മുന്നണിയായിട്ട് തന്നെ മത്സരിക്കണം.
കേരളത്തിൽ അതിലൊരു മാറ്റമുണ്ടല്ലോ.
കേരളത്തിൽ ഞാൻ പറഞ്ഞില്ലേ, അവസരവാദമാണ്, യാതൊരു സംശയക്കാരില്ല.
അപ്പോൾ ഈ BJP കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നിലമ്പൂരിൽ വരികയും ഈ ഒരു വലിയ രീതിയിൽ വർഗീയപരമായിട്ടുള്ളൊരു വിമർശനം നടത്തിയിട്ട് പോവുകയും ചെയ്തു. ഇത് ഒരു സർക്കാരിൻ്റെ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ ഭാഗത്ത് നിന്നൊരു സപ്പോർട്ടും പിന്നെ ഉണ്ടായി എന്നുള്ളൊരു വിമർശനം കൂടിയുണ്ട്.
വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ NDA BJPക്ക് മറുപടി പറയേണ്ട കാര്യമില്ല. വെള്ളാപ്പള്ളി മറ്റൊരു രീതിയിലാണ്. വെള്ളാപ്പള്ളിൻ്റെ കാര്യത്തിൽ ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല.
വെള്ളാപ്പള്ളിയുടെ പാർട്ടി ഞങ്ങളുടെ മുന്നണിയിലുണ്ട്, അതറിയില്ലേ? വെള്ളാപ്പള്ളിയുടെ BDJS NDAയുടെ ഘടകകക്ഷിയാണ്, അതറിയോ നിങ്ങൾക്ക്?
വെള്ളാപ്പള്ളിയുടെ പാർട്ടി തികച്ചും CPM പിന്തുണയാണ്.
BDJSോ? കഴിഞ്ഞ നിലമ്പൂർ ഇലക്ഷനിൽ മത്സരിച്ചിരുന്നു BDJS.
BDJS വേറെ, വെള്ളാപ്പള്ളിൻ്റെ പാർട്ടി.
4000-ഓളം വോട്ടുകളാണ്.
ആ BJPയുടെ വോട്ടാ.
അതൊക്കെ
ആ വോട്ടുകൾ എവിടെ പോയി എന്നുള്ളതാണ് ഒരു ചോദ്യമുണ്ട്.
അത് ചില സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് നിൽക്കും.
ഞങ്ങൾ അവർ കൊടുക്കലുണ്ട് എന്നാ പറഞ്ഞത്.
അതിൽ കൊടുക്കലല്ല, വാങ്ങലാണ്.
ഓക്കെ അല്ലേ?
ഇപ്പോൾ
കൊടുക്കൽ വാങ്ങൽ സംവിധാനം ഇപ്പോൾ
അതെ, അതിന് അത് ആദ്യ ഒരു സംവിധാനം അവർക്കുണ്ട്.
കൊടുക്കണ പരിപാടി BJPക്കില്ല, വാങ്ങലാണ്. പിന്നെ വികസനം എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ ഒരു കാര്യം പറയാം.
ആ അല്ലെ, MLA-മാരെ കോടികൾ ഉപയോഗിച്ച് വാങ്ങുന്ന പാർട്ടിയാണ് BJP.
അല്ല, ഞാൻ ഇവിടെ ഒരു കാര്യം പറയാം.
SDPI BJP എന്നൊരു മുഖ്യ ഘടകമല്ലാത്തതുകൊണ്ട്.
ഇവിടെ ചക്കാലക്കുത്തൊരു ഹോസ്പിറ്റൽ വന്നു, രാമൻകുത്തൊരു ഹോസ്പിറ്റൽ വന്നു, മുമ്മുള്ളിലെ ഹോസ്പിറ്റൽ വന്നു. അത് CPM പറയുന്നത് അവരാണെന്നാ. ഇത് BJP സർക്കാർ കൊണ്ടുവന്ന
അല്ലത് കേരള സർക്കാരിൻ്റെ
അല്ല, കേന്ദ്രമാണ് അതിന് വാടക കൊടുക്കുന്നതും മരുന്ന് കൊടുക്കുന്നതും ഡോക്ടർമാരുടെ ശമ്പളം കൊടുക്കുന്നതും ഒക്കെ കേന്ദ്രമാണ്.
കേരള സർക്കാരിന് എന്തായാലും പങ്കുള്ളത്?
കേരളത്തിലൊന്നും പങ്കില്ല.
അത് ഭയങ്കര തമാശയായിട്ട് നമുക്ക് കാണുന്നു.
എന്താണ് മറുപടി ഉള്ളത്?
മൂപ്പര് പറഞ്ഞത് കേരളത്തിനൊരു പങ്കുമില്ലെന്ന് പറഞ്ഞത് ഭയങ്കര തമാശയായിട്ടപ്പോൾ നമുക്ക് കാണുന്നത്. പിന്നെ നേരത്തെ ഇവിടെ പറഞ്ഞ അൻവർ പിന്നെ വിയർത്ത് ചാടിപ്പോയി എന്ന് പറഞ്ഞു. കാരണം LDFൽ നിന്നപ്പോൾ പിന്നെ അൻവറിനൊരു പാർക്കൊക്കെ ഉണ്ടായിരുന്നു. അത് UDFകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ആര്യാടൻ ഷൗക്കത്തടക്കം പിന്നെ എന്തൊക്കെ കാട്ടി പിന്നെ ഒരു സ്വൈരം കിട്ടില്ല അവന് LDFൽ നിന്നപ്പോൾ. അവൻ്റെ വരുമാനങ്ങൾ മുഴുവൻ അവിടെ അവിടെ നിലച്ചു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവൻ ആഫ്രിക്കയിൽ പോയി ഈ അൻവർ. അതെ അതെ, അതൊക്കെ ശരി തന്നെയായിരുന്നു. അന്നത്തെ DYFI സംരക്ഷിച്ചിരുന്നു.
ഈ ഇന്ന് DYFI സംരക്ഷിക്കുക അയാളെ.
ആഫ്രിക്കയിൽ പോയിട്ട് അവിടെ ഒരു സ്വൈര്യം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നിലമ്പൂരിൽ പിന്നെ വീണ്ടും മത്സരിക്കാൻ വന്ന് വിജയിച്ചു, MLA ആയി. എന്നിട്ട് എന്താ ഉണ്ടായത്? പിന്നെ അതുകൊണ്ട് പിന്നെ വരുമാനം മുഴുവൻ നിലച്ചുകൊണ്ട് മൂപ്പര് കള്ളക്കടത്ത് തുടങ്ങി. സ്വർണ്ണ കള്ളക്കടത്ത് തുടങ്ങിയപ്പോൾ പിണറായിയുടെ പോലീസ് അത് പിടിച്ചു.
എന്ന് മുതൽ
പിണറായിയുടെ പോലീസ് അത് പിടിച്ചപ്പോൾ ഇപ്പോൾ പിന്നെ രാജിവെച്ചു.
അതാണ് പറയുന്നത്.
അതാണ് ഇപ്പോൾ നിലവിലുണ്ടായത്.
അപ്പൊ അടുത്ത് വരുന്ന
വരുമാനങ്ങൾ മുഴുവൻ നിലച്ചു. എന്നിട്ടാണ് UDF ഇവരെ പിന്തുണക്കുന്നത്.
സംസ്ഥാന കേരളം ഭരിക്കുന്ന ആഭ്യന്തര
എന്ന് മുതലാണ് അൻവർ കള്ളക്കടത്ത് തുടങ്ങിയത് എന്നും അത് തുടങ്ങിയ കാലഘട്ടത്തിൽ എന്തുകൊണ്ട് അൻവറിനെ അറസ്റ്റ് ചെയ്യാൻ പിണറായിയുടെ ഗവൺമെന്റ് തയ്യാറായില്ല എന്നുള്ളതിന് മറുപടി കൂടി അദ്ദേഹം പറയേണ്ടതുണ്ട്.
എന്നുള്ളതാണ് ചോദ്യം.
കള്ളക്കടത്ത് നടത്തിയ അൻവറിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തിട്ടില്ല? അത് ചോദ്യമല്ലേ?
അതല്ല, ഇതിൽ അൻവർ ഉന്നയിച്ച ഇത് ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകാനുണ്ടായ സാഹചര്യം നമ്മൾ ആദ്യം ഒന്ന് പരിശോധിക്കുക എന്നുള്ളത്. അൻവർ ഉന്നയിച്ച വിഷയങ്ങൾ
ഇതാണ് ചോദ്യം. ഇപ്പോ ഈ സ്വർണ്ണക്കടത്ത് പിടിച്ചെടുത്തു,
പറയാം. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യം പറയട്ടെ. CPM ഇവിടെ പറഞ്ഞു, CPM Congress പിന്നെ BJP ഒരു അച്ചുതണ്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഇവിടെ ഈ പിന്നെ മാന്യ സുഹൃത്ത് പ്രതിപാദിക്കുകയുണ്ടായി.
അല്ല
ഇവിടെ നിയാസാണെങ്കിൽ പറഞ്ഞത് CPM പറഞ്ഞോളൂ.
ഒറ്റ ചോദ്യം, നിങ്ങളൊറ്റ ചോദ്യം. പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ആഭ്യന്തര വകുപ്പാണ് കേരളത്തിൽ. അൻവർ കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ടെങ്കിൽ, അൻവറിന് സ്വർണ്ണ മാഫിയയുമായി സ്വർണ്ണക്കടത്ത് നടത്തിയിട്ടുണ്ടെങ്കിൽ, സ്വർണ്ണ മാഫിയയുമായി ബന്ധമുണ്ടെങ്കിൽ, ഇതുമായി ബന്ധപ്പെട്ട് അൻവറിനെതിരെ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ, ഏതെങ്കിലും ഒരു എയർപോർട്ടിലോ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഏതെങ്കിലും വിധത്തിലുള്ള കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
സ്വർണത്തിന്റെ കള്ളക്കടത്ത്
ഇല്ലെങ്കിൽ അത് പിണറായി വിജയന്റെ വീഴ്ചയല്ലേ? അതെനിക്ക് ചോദിക്കാനുള്ളത്.
അത് ബിനാമിയാണെന്നാണ്
സുഹൃത്തെ, ആദ്യം ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, അൻവർ ഉന്നയിച്ച വിഷയം ഇവിടെ കരിപ്പൂര് വഴി സ്വർണം വരുന്നു, ആ സ്വർണം മുഴുവൻ അവിടെ പോലീസ് പിടിപ്പിക്കപ്പെടുന്നു, ഇതാണ് ഉന്നയിച്ച വിഷയം. ഇതാണ്. പിന്നെ അജിത് കുമാറാണ് ഇതിന്റെ പിന്നെ മുന്നിലുള്ളത് എന്നാണ് അൻവർ ഉന്നയിച്ച വിഷയം. പിന്നെ പിടിക്കണ്ടേ, കള്ളക്കടത്ത് പിടിക്കണ്ടേ, പിന്നെ കള്ളക്കടത്തുകാരിങ്ങനെ തുറന്നു വിടുക വേണ്ടത്. മറ്റൊന്ന് പറഞ്ഞത് CPM BJP ബന്ധം ഇവിടെ പിന്നെ ഇവർ സൂചിപ്പിക്കുകയുണ്ടായി. CPM BJP ഇവിടെ സാജി പിന്നെ നിങ്ങളെ ബഹുമാനപ്പെട്ട നേതാവ് സാജി അസംബ്ലിയിൽ പറഞ്ഞ കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട സാജി വേറെ ഒന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഗുജറാത്ത് കലാപത്തിൽ ഇവിടെ മോദിക്കും അമിത്ഷാക്കും ഒരു പങ്കുമില്ല, അതൊരു വ്യവസായികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിലുണ്ടായ ഒരു കലാപമാണെന്ന് സാജി പറഞ്ഞിട്ട് അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അത്തരം അതൊരു ചോദ്യമാണ്.
മറുചോദ്യം അതാണ്. അത് അത് അദ്ദേഹത്തിനുള്ള മറുചോദ്യമാണ്.
അത്
മറുപടി പറയേണ്ടത് അദ്ദേഹമാണ്.
അതാണ് സാജി പറഞ്ഞ കാര്യം. അതാണ് സാജി പറഞ്ഞ കാര്യം. അതാണ് ഗുജറാത്ത് കലാപത്തിൽ അമിത്ഷാക്കും നരേന്ദ്രമോദിക്കും പങ്കില്ല, BJPക്ക് പങ്കില്ല, RSSനും പങ്കില്ല.
മൈക്കായി മാറാം.
അതൊരു വ്യവസായികൾ തമ്മിലുണ്ടായ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിലുണ്ടായ കലാപമാണ്. അവിടെ ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ കൊല്ലപ്പെടാനുണ്ടായ സാഹചര്യം എന്നാണ് സാജി പറഞ്ഞത്. അപ്പം ഈ സാജിൻ്റെ വാക്കൊന്നും ഞങ്ങൾക്ക് മുഖവിലക്കെടുക്കുന്നില്ല. അതൊക്കെ അപ്പോഴേ ഞങ്ങൾ തള്ളിക്കളഞ്ഞതാണ്.
പക്ഷെ അൻവർ അന്ന് പറഞ്ഞത് അതേ വിഷയം അൻവർ പറഞ്ഞു
ഗുജറാത്തിൽ കലാപത്തിൽ മോദിക്ക് പങ്കുണ്ട് എന്ന്
അദ്ദേഹത്താണ് ചോദ്യം.
എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
മറുപടി പറയാം.
ഷാജി നിയമസഭയിൽ പ്രസംഗിച്ചതും പറഞ്ഞതും ഒക്കെ റെക്കോർഡിക്കലി ഉണ്ട്. ഈ പറഞ്ഞത് എവിടെയെങ്കിലും റെക്കോർഡിക്കലുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് കാണണം. നമ്മളാരും കണ്ടിട്ടില്ല. ഇപ്പം ഈ പറഞ്ഞ സമയത്ത് കേൾക്കണം നമ്മൾ. ഇത് ആരോപണത്തിന് വേണ്ടി ഒരു ആരോപണം എന്നുള്ളതിൽ ഞാൻ അത്രേ അതിനെ കാണുള്ളൂ. മാത്രവുമല്ല, ഈ അൻവർ പറഞ്ഞ വിഷയം പിന്നെ നിയമസഭയിൽ പറഞ്ഞു എന്ന് പറഞ്ഞ വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്ത വിഷയങ്ങളുണ്ട്. അന്നും ഈ പിന്നെ ഇതിൻ്റെയൊക്കെ അധികാരത്തിലും ചെയ്യുന്നത് ഇതിൻ്റെ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ഇവരാണ്. ഈ ഷാജിനെ എത്രമാത്രം പിന്നെ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പലവിധ കേസുകളിൽ കൊടുക്കാൻ CPM ശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെ അതിജീവിച്ചാണ് അവരിന്നും ജീവിച്ച് ആൺകുട്ടികളെ പോലെ നടന്ന് നീങ്ങുന്നത്.
ഓക്കെ വേണ്ടേ, വീണ്ടും സംസ്ഥാന രാഷ്ട്രീയ നിലമ്പൂരിലേക്ക് നമുക്ക് വേണ്ട.
സംസ്ഥാന രാഷ്ട്രീയം നിലമ്പൂരിലേക്ക് വരാം.
നിലമ്പൂർ തന്നെയാണ് നമ്മളെ നാട്ടുവർത്താനത്തിന് പ്രധാനം.
അപ്പം നമ്മളിപ്പോൾ പറയുന്നത് ആ നിലമ്പൂരിൻ്റെ രാഷ്ട്രീയം പറയുമ്പോൾ സംസ്ഥാനത്തേക്ക് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും കടന്നു പോകേണ്ടി വരും. കാരണം PV Anwar ഇവിടെ വലിയൊരു വിഷയമാണ്. PV Anwar ഉയർത്തിയ വിഷയങ്ങളെ നിലമ്പൂർ ഏറ്റെടുത്തിട്ടുണ്ട്. അത് സത്യസന്ധമാണെന്ന് നിയമസഭയിൽ റെക്കോർഡ് പരിശോധിക്കുകയും അത് നിയമസഭയിൽ തെളിയിക്കപ്പെടുകയും ചെയ്താൽ ഇവിടെ അൻവർ പറഞ്ഞതും ഈ രാഷ്ട്രീയത്തിൽ, നിലമ്പൂരിൻ്റെ രാഷ്ട്രീയത്തിൽ മുഖ്യ വിഷയമാകും. അത് ജനങ്ങളെ ബാധിക്കുന്നതാണ്. ഈ ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ എന്ത് വികസനത്തിൻ്റെ മുരടിപ്പാണ് നിലമ്പൂരിനുണ്ടായിരുന്നത്. ഇതൊക്കെ ചെയ്തു വെച്ച ഒരു കാര്യങ്ങളിലുള്ള തുടർച്ച മാത്രം 4 റോഡ് ടാറിട്ടതിൽ കവിഞ്ഞ് സാധാരണക്കാരൻ്റെ വിഷയത്തിൽ എന്ത് തീരുമാനമോ അല്ലെങ്കിൽ എന്ത് നടപടികളാണ് ഇവിടുത്തെ സംസ്ഥാന സർക്കാരിൻ്റെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർക്ക് കിട്ടിയിട്ടുള്ളതെന്ന് ജനങ്ങൾ വിലയിരുത്തണം.
അതിന്
അത് തികച്ചും ഈ വരുന്ന പിന്നെ ഉപതെരഞ്ഞെടുപ്പിൽ അതിൻ്റെ വിലയിരുത്തലുണ്ടാവും. അത് പക്ക ജനങ്ങൾ അതിന് വോട്ട് ചെയ്യാൻ കാത്തിരിക്കുകയാണ്. അതൊക്കെ മനസ്സിലാകൽ എപ്പോഴെന്നുള്ളൂ. എനിക്കതിൽ ഒന്ന് മാത്രമേ പറയുള്ളൂ, ഇപ്പം നമുക്കൊക്കെ തർക്കിക്കാം. പെട്ടിയിലെ വോട്ട് എണ്ണുമ്പോൾ അവിടെ നമ്മുടെ വിഷയങ്ങൾ മാറി മറിഞ്ഞ് വമ്പിച്ച ഭൂരിപക്ഷത്തിന് UDFന്റെ സ്ഥാനാർത്ഥി ജയിച്ചിരിക്കും.
മറുപടിയിലേക്ക് വരാം. ആര് സ്ഥാനാർത്ഥിയായാലും ഈ നിലമ്പൂരിൽ കോൺഗ്രസിന് വലിയ വിജയസാധ്യത ഉണ്ട് എന്നുള്ളൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതാണ് നിങ്ങളെ പക്ഷം പറയുന്നത്. ഏതൊക്കെ തരത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇതുവരെ നടന്നു കഴിഞ്ഞു?
അതിന് മുന്നേ ആയിട്ട് എൻ്റെ സ്നേഹിതൻ പറഞ്ഞു, 35 വർഷം ആര്യാടൻ MLA ആയിട്ട് ഇവിടെ എന്ത് കൊണ്ടുവന്നു? ഈ നിലമ്പൂരിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ശ്രീമാൻ ആര്യാടൻ മുഹമ്മദിൻ്റെ കയ്യൊപ്പ് കൂടാതെ എന്തെങ്കിലും ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? മറ്റ് മണ്ഡലങ്ങളെ പോലെ നിലമ്പൂരും വീക്ഷിച്ചിട്ടുണ്ടല്ലോ. ഇപ്പം ഒന്നല്ല, എന്താ പറയേണ്ടത് പറഞ്ഞുതരാം.
ഉണ്ടായത് ഒന്നൊന്ന് പറഞ്ഞാൽ മതി.
നിലമ്പൂർ ഞാൻ പറഞ്ഞുതരാം ഓരോന്നോരോ. നിലമ്പൂർ ഞാൻ തുടങ്ങട്ടെ, ഒരു തലക്കം
ഒരു മിനിറ്റ്, അല്ല,
9 കൊല്ലം
തുടങ്ങട്ടെ.
മറുപടിയാണ്.
9 കൊല്ലം CPM എന്തെങ്കിലും കൊടുന്നതായിട്ട് കാണുന്നുണ്ടോ?
അല്ല, ഉണ്ടായ ഒന്ന്
അല്ല, നമ്മളൊരു തലക്കം തുടങ്ങാം.
മറുപടി മറുപടി
നമ്മൾ തടങ്ങുന്ന അല്ല, ഞങ്ങളിന്ന് കൊണ്ടുവന്നു ഞങ്ങൾ പറയാണ്.
നിങ്ങൾ എന്ത് കൊണ്ടുവന്നു എന്ന് ചോദിക്കുമ്പോൾ 35 വർഷം കൊണ്ട് നിങ്ങൾ എന്ത് കൊണ്ടുവന്നു എന്ന് ഇവർക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്.
ഞങ്ങൾ കൊണ്ടുവന്നതാ നിലമ്പൂരിലെ വടപുറം പാലം കെട്ടി കടന്നാൽ, അല്ല ഒരു തലക്കെന്ന് പറയട്ടെ, വടപുറം പാലം കടന്നാൽ പിന്നെ നമ്മളെ പിന്നെ ഫോറസ്റ്റിൻ്റെ കമ്പനി കൊണ്ടുവന്ന് ആര്യാടൻ മന്ത്രി വരുമ്പോഴാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നാൽ KSRTC depot, KSRTCൻ്റെ terminal, അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ നിലമ്പൂർ, അല്ല
അല്ലാതെ പറഞ്ഞു കൊടുക്കാൻ രണ്ട് ടീമിന്റെ കയ്യിലും ഒന്നുമില്ല.
വടപുറം കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കോംപ്ലക്സ്
ചെറിക്കണ്ട, അല്ല പറയട്ടെ,
അല്ല പറയട്ടെ,
കൊണ്ടുവന്ന
അല്ല അതെ വുഡ് കോംപ്ലക്സ്, അവിടെ നിന്ന് ഇങ്ങോട്ട് മുണ്ടേരി ഫാം ആര് കൊണ്ടുവന്ന?
മറുപടി സമയമുണ്ട്, മറുപടിക്ക് സമയമുണ്ട്.
ഈ നിലമ്പൂരിലെ എല്ലാ ഓഫീസുകളും താലൂക്കാർ കൊണ്ടുവന്നു. നിലമ്പൂരിൻ്റെ ജില്ലാ ആസ്പത്രിയാക്കാൻ ആരാണ് മുൻകൈ എടുത്തത്? നിലമ്പൂരിൻ്റെ ആസ്പത്രിൻ്റെ വികസനത്തിന് 9 വർഷമായിട്ട് അവിടെ നടന്നത് നിങ്ങളൊന്ന് പറയണം. ജില്ലാ പഞ്ചായത്ത് നടത്തിയേ, സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടല്ല അവിടെ നടക്കുന്നത്, ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലാണ്.
ഈ ജില്ലാ ആശുപത്രിയെ പറ്റി പറയുകയാണെങ്കിൽ,
അല്ലല്ല, ഞാൻ ഓരോന്ന് പറഞ്ഞു വരികയാണ് നടന്ന വികസനങ്ങൾ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ നിലമ്പൂരിൻ്റെ ഈ ബൈപ്പാസിൻ്റെ തുടക്കം മുതൽ, ഇപ്പം പുതിയൊരു ബൈപ്പാസിൻ്റെ ചെറിയൊരു mini bypass, Nilambur bus stand, നിലമ്പൂരിലെ മാത്രം കാര്യങ്ങളാണ് പറയുന്നത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു വന്നാൽ നമ്മുടെ ഇവിടെ എത്ര പാലങ്ങളുണ്ടായിട്ടുണ്ട്? എല്ലാ പാലങ്ങളും, ഈ RT office, എല്ലാ ഓഫീസ് വേണ്ട. ഞങ്ങൾ ചോദിക്കട്ടെ, 9
ഇതിനെല്ലാം തുടക്കം കുറിച്ചു യാഥാർത്ഥ്യമാക്കിയത് ഈ പിണറായി സർക്കാർ എന്നുള്ളതാണ് പറയുന്നത്.
എന്ത് യാഥാർത്ഥ്യം നോക്കി?
സിവിൽ സ്റ്റേഷൻ, അതുപോലെ തന്നെ
സിവിൽ സ്റ്റേഷൻ പിന്നെ കൊണ്ടുവന്നതാരാ? അതിന് സ്ഥലം അനുഭവിച്ചതാരാ? പിന്നീട് സർക്കാർ വരുന്ന 7 വർഷത്തിൻ്റെതായി.
മറ്റുള്ള എല്ലാ
അല്ലല്ല, തുടക്കം കുടിച്ചത് മുഴുവൻ ഉമ്മൻചാണ്ടി കഴിഞ്ഞ, അല്ല തറക്കല്ലിട്ടതുകൊണ്ടാണ് നിങ്ങൾ കൊണ്ടുവന്നത്. അല്ല ഇട്ടിട്ടുണ്ട്. അല്ല ഇവര് തറക്കല്ലിട്ട് കൊണ്ടുവന്ന്, അല്ല നമ്മൾ ചോദിക്കട്ടെ, ഇവര് ഈ 10-9 വർഷമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാനം ഭരിക്കുമ്പോൾ കേരളത്തിൽ എടുത്തു പറയത്തക്ക ഒരു പദ്ധതി കൊണ്ടെന്ന് പറയട്ടെ. മെഡിക്കൽ കോളേജ് ഞാൻ എത്ര കൊണ്ടുവന്ന് ഉമ്മൻചാണ്ടി സർക്കാരായി നിന്ന് UDF കൊണ്ടുവന്നാ? ഇവിടെ കൊണ്ടുവന്ന സ്വയാശ്രയ മെഡിക്കൽ കോളേജുകൾ മുഴുവൻ അന്ന് സ്വയാശ്രയത്തെ എതിർത്തു. ഇവർ കൊണ്ടുവന്ന ഒരു വികസനം, ഈ സർക്കാർ കൊണ്ടുവന്ന ഒരു വികസന പ്രവർത്തനം ചൂണ്ടിക്കാണിക്കട്ടെ ഇവര്.
അല്ല
അതൊന്ന്. രണ്ടാ ഇനി പറയാനുള്ളത്, ഇപ്പോൾ ഇവിടെ വരുന്ന ഇലക്ഷനെ കുറിച്ച്, നിലമ്പൂർ തെരഞ്ഞെടുപ്പിലെ മുഴുവൻ നിലമ്പൂരിലെ 75% ജനങ്ങളും UDFന് വേണ്ടി വോട്ട് ചെയ്യാൻ നിൽക്കുകയാണ്. നിലമ്പൂർ പറഞ്ഞല്ലോ, നിലമ്പൂർ കോളേജ് നിലമ്പൂരിൽ കൊണ്ടുവന്നിട്ട് നിലമ്പൂർ കോളേജിൻ്റെ കൂടെ വന്ന എല്ലാ കോളേജുകൾക്കും സ്വന്തം കെട്ടിടമായി, നല്ല ഒന്നാം തരം എയർ കണ്ടീഷൻ കെട്ടിടമായി. നിലമ്പൂർ കോളേജിന് മാത്രം കെട്ടിടമില്ല, സ്ഥലമില്ല.
ഓക്കെ, അങ്ങയുടെ 2-3 ചോദ്യങ്ങൾ പ്രസക്തമാണ്.
പിന്നെ എന്താ ഇവർ കൊണ്ടുവന്ന്?
ഒരു ഈ നിലമ്പൂർ കോളേജുമായിട്ട് ബന്ധപ്പെട്ട് സഞ്ചരിക്കുന്ന ഒരു കോളേജ് എന്നുള്ള ഒരു
പൂച്ചക്കുട്ടികൾ
വിമർശനം കൂടെയുണ്ട് ഗവൺമെന്റ് കോളേജിന്. അപ്പോൾ അങ്ങേക്ക് അതിനുള്ള മറുപടി എന്താണ്?
വിദ്യാഭ്യാസ മേഖല കേരളത്തിനെ സംബന്ധിച്ച് പിന്നെ എല്ലാ മേഖലയിലും ഉയർന്ന വിദ്യാഭ്യാസം കൊടുക്കുക, ഉയർന്ന വിദ്യാഭ്യാസ നൈപുണ്യ വികസനം നൽകുക.
നിലമ്പൂർക്കാർക്ക് വേണ്ട, നിലമ്പൂർ കോളേജാ ചർച്ച, നിലമ്പൂർക്കാർക്ക് കോളേജ് വേണ്ട.
ഈ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ഇത്
നിലമ്പൂർ കോളേജ് ഇനി
ബാക്കി എല്ലാ കോളേജിലും സ്വന്തം കെട്ടിടമായി.
നിലമ്പൂർ
നിലമ്പൂർ ഗവൺമെന്റ് കോളേജിനെ കുറിച്ച് പറയും,
ഒരു മിനിറ്റ്, മറുപടി പറയാം, മറുപടി.
നിലമ്പൂർ ഇത്
അത് പറയും.
മറുപടി പറയും,
നിലമ്പൂർ കോളേജും വരും.
ഇവിടുത്തെ വളർച്ച പറയുമ്പോ ചൈനയ്ക്ക് ഇവിടുത്തെ പറയട്ടെ.
ഇത് കണ്ണടച്ച്
മറുപടി പറയും, മറുപടി പറയൂ.
തുറക്കുന്നതിന് മുമ്പ് ഇവിടെ നിലമ്പൂർ കോളേജ് വേണം, മറ്റത് വേണമെന്ന് പറയുന്നത് ശരിയാണോ? നിങ്ങൾ പറയും ബൈപ്പാസിന്റെ വിഷയങ്ങളുണ്ട്.
9 വർഷം 3 വർഷം കൊണ്ട് ഉണ്ടാക്കി മറ്റിടത്തൊക്കെ.
3 വർഷം ഇവിടെ 35 വർഷം, 31 2 വർഷമല്ല, 35 വർഷം മന്ത്രിയായിരുന്ന അനുയായികളാണ് ഇപ്പൊ ഈ പറയുന്നത്.
അല്ല, ഒരാൾ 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 ഒരാൾ
തെരഞ്ഞെടുപ്പ് പ്രചാരണമായിരുന്നു ഗവൺമെന്റ് കോളേജ്.
35 വർഷം ഒരു സംഗതി ഇവിടെ വന്നിട്ടില്ല.
ഇല്ല, കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല, മറുപടി പറയുന്നുണ്ട്.
ഇവിടെ പറഞ്ഞു ബാലികേറ മലയായി കടന്നിരുന്നു നിങ്ങളെ കാലത്ത്. ദേശീയപാത വികസനം ഇട്ടെറിഞ്ഞു പോയി ഉമ്മൻചാണ്ടിന്റെ കാലത്ത്, ഇട്ടെറിഞ്ഞു പോയി ഇവിടുന്ന്.
ഇനി ഒരു മിനിറ്റ്, ഇല്ല ഇല്ല ഇല്ല, ഇത് ഇവിടെ
അത് ഇച്ഛാശക്തിയോട് ഇവിടെ നടപ്പിലാക്കി.
നിലമ്പൂർ ഗവൺമെന്റ് കോളേജ്
ഒരു മിനിറ്റ്.
ഗെയിൽ പൈപ്പ് ലൈന് രാജ്യത്തിൽ ഇതൊക്കെ ആവശ്യമാണ്.
അല്ല, ഞാൻ പറയാം, ഞാൻ ഇടപെടാം, ഞാൻ ഇടപെടാം.
നിലമ്പൂർക്കാർക്ക്
അല്ല, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം,
മാത്രല്ലേ, ഈ ദേശീയപാതയിൽ കൂടെ ഞമ്മക്കും പോണേ.
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം. അങ്ങ് പറയും, അങ്ങ് പറയും.
അതുപോലെ ഗെയിൽ പൈപ്പ് ലൈന്, അതുപോലെ വികസന പ്രവർത്തനങ്ങൾ ഒട്ടനവധി നടന്നിട്ടുണ്ട്. ഇവിടെ ഈ
ഓക്കെ, അതിലേക്കാണ്, അതിലേക്കാണ്. ഇല്ല, നിലമ്പൂർ
മണ്ഡലത്തില് ഇവിടെ പറഞ്ഞു വേലുക്കുട്ടിന്റെ കാലത്ത് ഇവിടെ ബൈപ്പാസ് അല്ല, ഈ അണ്ടർ പാസേജ് കാര്യങ്ങൾ പറഞ്ഞു.
ഇല്ല, അതിലേക്കൊക്കെ നമുക്ക് പോവാം, അതിലേക്കൊക്കെ പോയി.
ഇത് പറയുമ്പോ ഞാൻ പറയട്ടെ, എല്ലാം പറയാം, പറയുമ്പോ എല്ലാം പറയാം.
ആ, ഒരു മിനിറ്റ്, പറയട്ടെ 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 പറയാം പറയട്ടെ.
കോളേജും വരും ഇവിടെ, കോളേജും ഇവിടെ വരും.
ഇല്ല, ഇങ്ങനെ കടന്നാക്രമിക്കാതിരിക്കുക.
ഒരു തർക്കവും വേണ്ട, കോളേജും വരും.
നമുക്കൊരു സൗഹൃദപരമായിട്ടുള്ളൊരു ചർച്ച.
ഇതിവിടെ ഞാൻ ഒറ്റക്കും നിങ്ങളൊരു സംഘം ആളുകളും നിങ്ങൾ ആക്രമിച്ചോളൂ, ഞമ്മക്ക് ഭയല്ല, ഞമ്മക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടേ പോവുള്ളൂ, ചെയ്യാനുള്ളത് ചെയ്തിട്ടേ പോവുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല
അതാണ്, ഒരു തർക്കവും വേണ്ട.
ഇല്ല, നമ്മുടെ നാട്ടിലെ സാധാരണ ചർച്ചയാണ്, സാധാരണ ചർച്ചയാണ്.
നിലമ്പൂരിനെ സംബന്ധിച്ച് മറ്റൊന്നും കൂടി പറയണ്ട്. നിലമ്പൂരിന്റെ സ്ഥാനാർത്ഥി, ഒന്നിലധികം സ്ഥാനാർത്ഥി, എത്രയോ സ്ഥാനാർത്ഥികളായിക്കോട്ടെ ഇവിടെ.
ഒരൊറ്റ ചോദ്യം, ഒറ്റ ചോദ്യം. അങ്ങ് പറഞ്ഞു ഇപ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ടാണ് നമുക്ക് നിലമ്പൂർ ഗവൺമെൻറ് കോളേജും മറ്റുള്ള വികസനങ്ങളും ഒക്കെ കൊണ്ടുവന്നത്.
പറഞ്ഞോളൂ
എത്ര വർഷം എടുക്കും ഇനിയൊരു ഭരണം കിട്ടിയാൽ ഗവൺമെൻറ് കോളേജ് കൃത്യമായ ഒരു സ്ഥലത്ത് ഗവൺമെൻറ് കോളേജ് വേണം ഉണ്ടാവുമെന്ന് പറയാൻ?
സുഹൃത്തെ, ഗവൺമെന്റ് കോളേജിൽ നിലമ്പൂരിൽ മാത്രമല്ല, വിവിധ മേഖലകളിൽ കോളേജുകൾ വരും, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരും, വിദ്യാർത്ഥികൾ നിലമ്പൂരും വരും.
അല്ല, നിലമ്പൂർ ഗവൺമെൻറ് കോളേജ് അല്ല, നിലമ്പൂർ ഗവൺമെന്റ്.
കോളേജ് 4 എണ്ണത്തിനും കെട്ടിടായി.
നിലമ്പൂർ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
നിലമ്പൂർ കോളേജിന്
നിലമ്പൂരും വരും കുട്ടി, നിലമ്പൂരും വരും.
ഏകദേശം ഒരു
അതന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്.
നിലമ്പൂർ നിങ്ങൾ പറക്കം. ഇവിടെ നിലമ്പൂർ ഇവിടെ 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 ഇവിടെ
ഓക്കെ, അതൊരു പ്രതീക്ഷയോട് തന്നെ, അതൊരു പ്രതീക്ഷയിൽ
ഇരിക്കുക.
കേരള സംസ്ഥാനം, ഇവിടെ സംസ്ഥാന ഗവൺമെന്റ്, പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ് അറിയോ? ഇവിടെ ഒരു രൂപ നികുതി പിരിക്കണമെന്നുണ്ടെങ്കിൽ കേന്ദ്രത്തേക്ക് 80% അങ്ങോട്ട് കൊടുക്കണം.
ഇവിടെ NILAMBUR ELECTION ആണ് ചർച്ച, കേന്ദ്രം കേരളം ഇവിടെ
ആ 20% കൊണ്ടാണ് ഈ കണ്ടത്
ഇല്ല.
ചർച്ചയല്ല.
മുഴുവൻ ഇവിടെ കാട്ടിക്കൂട്ടുന്നത്.
ഓക്കെ ഓക്കെ,
അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം.
അതിലേക്ക് തിരിച്ചു വരാം.
ഇവിടെ BJPന്റെ ഭാഗത്തുനിന്ന് ഇവിടെ കേന്ദ്ര ഫണ്ടോ മറ്റു ഒരു ഫണ്ടോ BJP government ഇവിടെ അനുവദിക്കണില്ല. അത് വേറെ. ഇവിടെ പറഞ്ഞല്ലോ, BJP പറഞ്ഞല്ലോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഓക്കെ,
കൊണ്ടോട്ടി, ഈ കോളേജുകളൊക്കെ ഉണ്ടായി, എന്തുകൊണ്ട് നിലമ്പൂർ ഉണ്ടായില്ല?
എന്നിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ട്.
ഇനിയൊരു അല്പ വർഷം കൂടി കിട്ടിയാൽ എല്ലാം കടന്നു വരും, എല്ലാം ശരിയാവും എന്നുള്ളതാണ്. ഈ അങ്ങോട്ടാണ് ചോദ്യം. ഈ പരസ്പരം പഴിചാരിക്കൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണോ ഇപ്പോഴും ഈ മാറി മാറി വരുന്ന സർക്കാർ?
തീർച്ചയായും അത് തന്നെയാണ് ഇവിടെയും നടന്നത്. അപ്പോൾ അത് തന്നെയാണല്ലോ നിങ്ങളെല്ലാവരും കണ്ടതല്ലേ. നിലമ്പൂരിലെ വികസനം മുരടിപ്പാണ് ഇവർ രണ്ടു കൂട്ടർക്കും പറയാനുള്ളത്. ഇവർ രണ്ടു കൂട്ടരും തന്നെയായിരുന്നു നിലമ്പൂർ ഭരിച്ചിരുന്നത് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ലല്ലോ.
നമുക്ക് മുരടിപ്പല്ലേ നമ്മൾ
അതെ, 9 വർഷത്തെ മുരടിപ്പ് അവര് പറയുന്നു, 35 വർഷത്തെ
അല്ലല്ല, മറുപടി പറയണം, മറുപടി പറയണം. എങ്ങനെ
ഞങ്ങൾ ഒറ്റ കാര്യം, ഞങ്ങൾ നിലമ്പൂരിന്റെ രാഷ്ട്രീയത്തിൽ SDPIയോട് ഒറ്റ കാര്യം പറയാനുള്ളൂ.
മുരടിപ്പ് മറ്റുള്ളവരും പറയുന്നു. എനിക്ക് ഒരു കാര്യം കൂടി ഒന്ന് പറഞ്ഞു മോഹിപ്പിച്ചോട്ടെ, ഒന്ന് പറഞ്ഞു മോഹിപ്പിച്ചോട്ടെ, ഒന്ന് പറഞ്ഞു മോഹിപ്പിച്ചോട്ടെ.
ഈ പൂച്ചക്ക് എന്താ പൊന്നിരിക്കണോടത്ത് കാര്യം? ഞങ്ങൾ ജനാധിപത്യ പാർട്ടിയോട് മത്സരിക്കട്ടെ.
അല്ല, അങ്ങനെയൊക്കെ ആർക്കും പറയാം. അല്ല, മുസ്ലിം ലീഗിന് ഇവിടെ എന്താ കാര്യം? നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഒരു സീറ്റ്, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ മുസ്ലിം ലീഗും SDPI ഒരുപോലെയാ, ഒരു സീറ്റും ഇല്ല, രണ്ട് ടീമിനും ഇല്ല.
പൂച്ചയാണ് പിന്നീട് പുലിയാവാറുള്ളത്. അങ്ങനെ ഈ ലീഗിനുള്ള അതുപോലെ തന്നെയാണ് SDPIക്കും.
ഒരുപോലെയാണ്. SDPIക്കും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോൾ നിലവിലുള്ളത്.
ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ അടുത്ത ഇനി പോട്ടെ, നിലമ്പൂരിലെ ഈ നിയോജക മണ്ഡലം തിരഞ്ഞെടുപ്പ് പോട്ടെ, പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പിൽ SDPI എത്ര വോട്ട് പിടിക്കാൻ, എത്ര വാർഡുകൾ പിടിക്കാൻ കഴിയും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയുണ്ടോ?
ഞങ്ങൾക്ക് ഭരണത്തിലെത്താൻ വേണ്ട ആവശ്യത്തിനുള്ള വോട്ട് തന്നെ പിടിക്കാനുള്ള സാഹചര്യം നിലവിലുണ്ട്. ഞാൻ പറഞ്ഞുതരാം, കഴിഞ്ഞ പ്രാവശ്യം ഇവർ രണ്ടു കൂട്ടരും എക്സസ് ആയിട്ട് തോൽപ്പിച്ചതാണ് 5-ാം വാർഡ്. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ 5-ാം വാർഡ് ഈ CPM മുസ്ലിം ലീഗും കോൺഗ്രസും ചേർന്നിട്ട് SDPI excess കൂടി തോൽപ്പിച്ചതാണ്. അല്ലാന്ന് ഇവർ പറയട്ടെ. അപ്പോൾ അതെ, അതെ, ഇവരൊരുമിച്ച് നിൽക്കുക, ഇവരൊരുമിച്ച് നിൽക്കുക. ആരുടെയൊക്കെ ലക്ഷ്യം, ആരുടെയൊക്കെ ലക്ഷ്യം, ആരുടെയൊക്കെ ലക്ഷ്യം? അത് തന്നെ പറഞ്ഞു. ഈ മുസ്ലിം ലീഗിന്റെ ലക്ഷ്യം, മുസ്ലിം ലീഗിന്റെ ലക്ഷ്യം, CPM ലക്ഷ്യം, BJPയുടെ ലക്ഷ്യം.
നിലമ്പൂർ ഇലക്ഷൻ
ഈ BJPയുടെ ലക്ഷ്യത്തിലേക്ക് ഇവർ എത്തിച്ചു കൊടുക്കുകയാണ്. ഇപ്പൊ ഞാൻ ഒരു വികസനത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഒന്നും കൂടി പറയാനുള്ളത്, പിന്നെ വികസനത്തിന്റെ മുരടിപ്പ്, നമ്മുടെ നിലമ്പൂരിനോടുള്ള അവഗണന ഒക്കെ പറഞ്ഞല്ലോ അവര്. നിലമ്പൂരിനോട് മാത്രമല്ല അവഗണന ഉണ്ടായിട്ടുള്ളത്, മലപ്പുറം ജില്ലയോട് മൊത്തം ഭരിക്കുന്ന ഏത്
ഇത് കഴിഞ്ഞിട്ട് അവസരം കിട്ടിയില്ലെന്ന് ആരും പറയരുത്.
കക്ഷിയായാലും ഞാൻ പറഞ്ഞ നിലമ്പൂർ അതിൻ്റെ ഒരു ഭാഗമാണ്.
നിങ്ങൾക്ക് എപ്പോഴും മൈക്കെടുക്കാം, എപ്പോഴും പറയാം.
നിലമ്പൂർ മലപ്പുറം ജില്ലയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മലപ്പുറം ജില്ലയിൽ ഒരു മെഡിക്കൽ കോളേജ് വന്നു, മലപ്പുറം ജില്ലയിൽ മെഡിക്കൽ കോളേജ് വന്നു. കേരളത്തിലെ 14 ജില്ലകൾക്കും മെഡിക്കൽ കോളേജ് ഉണ്ട്. മലപ്പുറം ജില്ലയിലെ മെഡിക്കൽ കോളേജ് ഒരു ജനറൽ ആശുപത്രി ഇല്ലാതെയാക്കിയിട്ടാണ് വന്നത്. അതിന് വേറെ ബിൽഡിങ്ങിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ആ ജനറൽ അതിന് വന്നതിന് തന്നെ ജനങ്ങളിൽ നിന്ന് പിരിവെടുത്തും ചെയ്തേക്കുക. ബാക്കിയുള്ള 13 ജില്ലകൾക്കും സർക്കാർ പണം കൊണ്ടും. ഈ അവഗണന മലപ്പുറം ജില്ലയോട് മൊത്തത്തിൽ ഏത് കക്ഷി ഭരിച്ചാലും ഇവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നിലമ്പൂർ വികസനം വരാത്തതും നിലമ്പൂർ വികസനം കൊണ്ടുവരാൻ അനുവദിക്കുന്നില്ല എന്ന് അൻവർ പറഞ്ഞില്ലേ, ഇത് സ്ഥിരം പരിപാടിയാണ് ഇവിടെ.
സ്ഥിരമായിട്ടുള്ള SDPI RSSന്റെ ടോക്കാണത്.
അത് യാഥാർത്ഥ്യമാണോ അല്ലേ എന്നുള്ളത് മാത്രം ചിന്തിച്ചാൽ മതി.
മലപ്പുറം ജില്ലക്ക് അമിതമായി
ഞങ്ങൾ സ്ഥിരമായിട്ട് പറയുന്നുണ്ടോ എന്നുള്ളതല്ല, അത് യാഥാർത്ഥ്യമാണോ അല്ലേ, അല്ലാന്നുണ്ടെങ്കിൽ അതിന് data based കണക്ക് പറയട്ടെ ഇവര്.
RSSനെ പറയുമ്പോൾ SDPI RSS കൂട്ടു, RSS SDPI ബന്ധമുണ്ട്. ഒരു മിനിറ്റ്, അല്ല, SDPI RSS ബന്ധമുണ്ട് എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്.
ബന്ധമല്ല, ആരോപണം ഒന്നാണ്.
ഈ പറയുന്ന പാർട്ടികളെ ബന്ധമുണ്ടെന്ന് പകൽ പോലെ അറിയാവുന്നതല്ലേ? രണ്ട് മുന്നണി SDPIയും PDP അതുപോലെ NDFനെയും വളർത്തിയ രണ്ട് കോഴി മുട്ട അട വെക്കുന്നത് പോലെ വളർത്തിയത് ഈ രണ്ട് മുന്നണികളുമാണ്.
ആ തൃശ്ശൂരും നേമത്തൊക്കെ നിങ്ങൾ വിജയിപ്പിച്ചു തന്നത് ഈ രണ്ട് മുന്നണികളും കൂടിയിട്ട് തന്നെയല്ലേ?
BJPക്ക് യാതൊരു ബന്ധവുമില്ല. BJP എന്ന് പറയുന്ന പോപ്പുലർ ഫണ്ടിനെ ജയിലാക്കിയവരാ.
തൃശ്ശൂരും നേമവും നിങ്ങളെ വിജയിപ്പിച്ച് തന്നത് ഈ രണ്ട് മുന്നണികളും കൂടിയിട്ടാണോ?
ഇനി അടുത്ത് പോപ്പുലർ ഫണ്ടിന്റെ മാർക്ക് SDPI പ്രവർത്തിച്ചാൽ ഓലി അകത്താക്കും ഞങ്ങൾക്ക് അവര്
അങ്ങനെ
നിങ്ങൾ ആരെയാണ് മൂക്കിൽ വലിച്ചു കയറ്റാന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ.
അങ്ങനെ ശബ്ദിക്കുന്നവരോടൊക്കെ, BJPക്കെതിരെ ശബ്ദിക്കുന്നവർക്ക് ഒക്കെ എതിരെ വായ മൂടിക്കെട്ടി അവരെ തുറങ്കിലടയ്ക്കുന്ന ഒരു സമീപനമാണോ BJPയുടെ തുടർന്ന് വരുന്നത്?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഞങ്ങൾ ഈ രാജ്യത്ത് ഞങ്ങൾ വികസനമാണ് ആഗ്രഹിക്കുന്നത്. നോക്കൂ, 60 കൊല്ലം കാത്തിരുന്നിട്ട് ഈ അണ്ടർപാസ് കൊണ്ടുവരാൻ ഇവരെ കൊണ്ട് കഴിഞ്ഞോ? സ്ഥലം കൊടുക്കിട്ട് വാങ്ങാൻ കഴിഞ്ഞോ? BJP Modi വന്നതിന് ശേഷമല്ലേ ഇവിടെ സ്ഥലം വിട്ടുകൊടുത്തത്? എന്തായാലും സംശയം, ആർക്കാണ് സംശയമുള്ളത്? മോഡി സർക്കാർ വന്നതിന് ശേഷമല്ല ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗതാഗതം ഉണ്ടായത്.
അല്ല.
ഇവരെ കൊണ്ട് കഴിഞ്ഞോ? ഒന്നും കഴിയൂല. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ നോക്കൂ, സ്വർഗാണ്, സ്വർഗാണ് അവിടെ പോയി നോക്കിയാൽ. അതെല്ലാം BJP സർക്കാർ കൊണ്ടുവന്ന പരിപാടി. എല്ലാം മാറ്റം, വികസനമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കേരളത്തിൽ 10 കൊല്ലത്തിൻ്റെ ഉള്ളിൽ BJP അധികാരത്തിൽ വരും.
മുഖ്യമന്ത്രി BJPയുടെ മുഖ്യമന്ത്രി കേരളം.
ഇപ്പോഴേ 10 കൊല്ലത്തിൻ്റെ ഉള്ളിൽ BJPന്റെ മുഖ്യമന്ത്രി ഉണ്ടാവും.